ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തൃശൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ മറ്റു ചില സവിശേഷതകൾ കൂടിയുണ്ട്. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സ്വാധീനം, അതോടൊപ്പം തന്നെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഇതെല്ലാം തന്നെ നാളത്തെ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ.
തീർച്ചയായും രോഹിണി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിശ്വാസങ്ങളെയൊക്കെ ചവിട്ടിമെതിച്ചുകൊണ്ടുള്ള ഈ ഒരു പോലീസിന്റെ പ്രവർത്തനം, അത് കൃത്യമായും അതിന് പിന്നിൽ ആരുടെയൊക്കെയോ ഒരു ശക്തിയുണ്ട് എന്നുള്ള കാര്യം തന്നെയായിരുന്നു പലരും, അതായത് BJP നേതാക്കൾ ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നത്. കൃത്യമായും അതിലേക്കുള്ള ജുഡീഷ്യൽ അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള ഹർജികൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ജനങ്ങളും ഇത് തിരിച്ചറിയുകയാണ്. കാരണം സുരേഷ് ഗോപിയുടെ ഇടപെടലും അതോടൊപ്പം തന്നെ ഈ പൂരത്തിനിടെയുണ്ടായ ഈ സംഭവങ്ങളൊക്കെ തന്നെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇത് ഈ ഒരു വിഷയം കൃത്യമായും ചർച്ചയാവുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം അതുപോലെ തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ച കരുവന്നൂർ വിഷയവും. നിക്ഷേപക തട്ടിപ്പുകൾ നിരവധിയായി നടക്കുന്ന ഒരു ജില്ല കൂടിയാണ് തൃശ്ശൂർ. LDFന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കുകളായാലും UDFന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കുകളായാലും നിരവധി ബാങ്കുകളിൽ ഈ ക്രമക്കേടുകളും അതുപോലെ തന്നെ നിക്ഷേപകർക്ക് ചികിത്സയ്ക്ക് പോലും പണം കിട്ടാതെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങളും ഈ ഇവിടെയുള്ള ജനങ്ങളൊക്കെ അനുഭവിച്ചു വരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്ന് തന്നെ മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിക്ക് ഓരോ സ്ഥലങ്ങളിലും ലഭിക്കുന്ന ആ ഒരു ജനപിന്തുണ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്. ആ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമായിരുന്നു. നിരവധി പേർ സുരേഷ് ഗോപിക്ക് വേണ്ടി ആ ഒരു വ്യക്തിപ്രഭാവത്തിലും അതോടൊപ്പം തന്നെ NDA മുന്നോട്ട് വെക്കുന്ന ആ ഒരു വികസന കാഴ്ചപ്പാടിലേക്കും അതിലൊക്കെ ആകൃഷ്ടരായാണ് നിരവധി പേർ വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ BJP അംഗത്വം സ്വീകരിച്ച നിരവധി പേർ, ഓരോ കുടുംബങ്ങളും അംഗത്വം സ്വീകരിക്കുവാൻ വേണ്ടി, അതും സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് തന്നെ അംഗത്വം സ്വീകരിക്കുവാൻ വേണ്ടി എത്തുകയാണ്. അത്തരത്തിൽ നിരവധി പേരാണ് ഈ UDFിൽ നിന്നും LDFിൽ നിന്നും BJPയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്രാവശ്യം 7 മണ്ഡലങ്ങളെടുത്ത് പരിശോധിക്കുമ്പോഴും ഓരോ മണ്ഡലങ്ങളിലും കൃത്യമായിട്ടുള്ള പ്രവർത്തനം നടത്താൻ NDAക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലേക്കും പ്രചാരണത്തിനായി എത്തുമ്പോൾ അവിടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് അവിടെ എന്താണ് മാറ്റം വരേണ്ടത്, അവിടെ എന്ത് വികസന മുരടിപ്പാണ് ഉണ്ടായിട്ടുള്ളത്, അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതൊക്കെ സംസാരിച്ചുകൊണ്ടായിരുന്നു ആ ഒരു പ്രചാരണം മുന്നോട്ട് പോയത്. ഒരു രാഷ്ട്രീയത്തിനും ഉപരിയായി വ്യക്തിബന്ധങ്ങൾ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഈ തൃശ്ശൂരിലുണ്ട്. അത് തന്നെയാണ് കഴിഞ്ഞ 5 വർഷക്കാലം അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചു. അതിൻ്റെയൊക്കെ ഒരു ഫലം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ്. അത് തന്നെയാണ് ജനങ്ങളും പങ്കുവെക്കുന്നത്. ഇവിടെ ജയിച്ചവരാരും ഇവിടെ ഉണ്ടായിരുന്നില്ല, പക്ഷേ പരാജയപ്പെട്ടവരൊക്കെ കൂടെയുണ്ടായിരുന്നു. സുരേഷ് ഗോപി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു ശബ്ദം തന്നെയാണ് ഉയർന്നു വരുന്നത്. അത് തന്നെയാണ് LDFിനെ പ്രതിസന്ധിയിലാക്കുന്ന കാര്യങ്ങൾ. നേരത്തെ സൂചിപ്പിച്ചു, തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പൂരത്തിനിടെ ഇത്തരത്തിലൊരു വിവാദം ഉണ്ടാകുന്നത്. പലതരത്തിലൊരു ഈ ചടങ്ങുകളെയൊക്കെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. വലിയൊരു ഉത്സവത്തെ തകർക്കുവാനുള്ള ഒരു ശ്രമം നടന്നു. ഇതൊക്കെ തന്നെയാണ് കൃത്യമായി LDFനെ പ്രതിസന്ധിയിലാക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിൽ, ആഭ്യന്തരമന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ തൃശ്ശൂർ പൂരത്തിൽ പലതരത്തിൽ ഈ പൂരപ്രേമികളെയും അതോടൊപ്പം ഈ മറ്റ് ആചാര്യന്മാരെയും ഒക്കെ തല്ലിച്ചതയ്ക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമുണ്ടായി. വിളക്കുമാടത്തിൽ വിളക്ക് വെക്കുവാൻ പോയ ആൾക്കാരെ ഉൾപ്പെടെ ഓടിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. അത്തരത്തിൽ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ അതിൻ്റെതായിട്ടുള്ള മര്യാദ കൊടുത്തുകൊണ്ട് അതിനെ പാലിക്കാതെ അതിനെ ചവിട്ടിമെതിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോലീസ് മാറിയപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആര് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അത് തന്നെയാണ് ജനങ്ങൾ ചോദിക്കുന്നതും. കൃത്യമായും LDFനെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയാകുമെന്നുള്ള ആശങ്കയുണ്ട്. ആ ആശങ്ക തന്നെയാണ് മറ്റുള്ളവരും വ്യക്തമാക്കുന്നത്.
അതെ.
UDFനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുവാൻ സാധിച്ചിട്ടില്ല. പൂരത്തിനായാലും മറ്റ് വികസന പ്രവർത്തികൾക്കായാലും മുൻപ് MP ആയിരുന്ന TN Prathapan ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം തന്നെയാണ് ഓരോ മേഖലയിലും ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും 7 നിയമസഭാ മണ്ഡലങ്ങളിലും ഈ തെരഞ്ഞെടുപ്പിനായിട്ടുള്ള മറ്റ് ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഉദ്യോഗസ്ഥർക്ക് രാവിലെയോടുകൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ നൽകും. എന്തായാലും വലിയ സുരക്ഷയും ഒരുക്കുന്നുണ്ട്. കാരണം ജില്ലയിൽ കഴിഞ്ഞ ദിവസം തന്നെ ഈ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. കൊട്ടിക്കലാശത്തിന് ശേഷം കൃത്യമായും ആൾക്കൂട്ടമോ അല്ലെങ്കിൽ ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് പ്രവർത്തനമോ ചെയ്യുവാൻ പാടുള്ളതല്ല എന്നുള്ള കാര്യം ആ ഒരു നിർദ്ദേശം തന്നെ ജില്ലാ കളക്ടർ കൃഷ്ണതേജ നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിന്ന് നിശബ്ദ പ്രചാരണം ഓരോ സ്ഥാനാർത്ഥികളും അവരുടേതായിട്ടുള്ള വോട്ടുകൾ ഉറപ്പിക്കുകയാണ്. NDA സംബന്ധിച്ചിടത്തോളം വലിയ വിജയപ്രതീക്ഷ, ഏറ്റവും കൂടുതൽ ജനശ്രദ്ധയാകർഷിക്കുന്ന മണ്ഡലം, അത് തന്നെയാണ് ഈ തൃശ്ശൂരിന്റെ പ്രത്യേകതയും.